കേരള പ്രദേശ് ബിജെപി റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ടുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ പുതിയ സംഭാവനയായിട്ടുള്ള പത്മജ ബിജെപിയിലേക്ക് പോയതിനെ സംബന്ധിച്ച് മുൻ കോൺഗ്രസ് നേതാവും നിലവിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗവുമായിട്ടുള്ള AP Anilkumar ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേൾക്കേണ്ടതാണ്. കാര്യം കൂടെ കിടന്നവനെ രാപ്പനി അറിയാവൂ. അതിനാൽ കോൺഗ്രസിനകത്ത് 10-30 വർഷം പ്രവർത്തിച്ച് അതിനുശേഷം അവിടെ ഗിറും തൊപ്പിയും നടത്തിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് പാർട്ടി വിട്ട അനിൽകുമാർ നിലവിൽ പത്മജയുടെ BJP പ്രവേശത്തെക്കുറിച്ച് പറയുന്ന വാചകങ്ങൾ വളരെ പ്രസക്തമാണ്. പെട്ടിയെടുപ്പുകാർക്കും ചില നിക്ഷിപ്ത താല്പര്യക്കാർക്കും ചില സഹകാരികൾക്കും മാത്രം സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന കോൺഗ്രസ് അത് ഇന്നിപ്പോ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ആ വാക്കുകൾ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലൊരു പുതുമയില്ല. പക്ഷെ കേരളത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയാണ്. അതിൻ്റെ ഒരു തുടക്കമാണോ ഈ പത്മജയുടെ BJPയിലേക്കുള്ള പോക്ക്?
അല്ല, BJPയിലേക്ക് ഇതിനു മുമ്പ് പോയിട്ടില്ലേ ഡോക്ടർ KS Radhakrishnan? കോൺഗ്രസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ പത്മജ പാർട്ടിയുടെ ഭാരവാഹിയായിരുന്നു. ഡോക്ടർ KS Radhakrishnan പാർട്ടിയുടെ ഭാരവാഹിയൊന്നും ആയിരുന്നില്ലല്ലോ. അദ്ദേഹത്തിനെ വൈസ് ചാൻസലറാക്കി PSCയുടെ ചെയർമാനാക്കി. അദ്ദേഹം അത് കഴിഞ്ഞ് നേരെ KPC ഓഫീസിലേക്കല്ലല്ലോ വന്നു, മാരാർജി മന്ദിരത്തിലേക്കല്ലേ പോയത്, ആലപ്പുഴയിൽ മത്സരിക്കുകയല്ലേ ചെയ്തത്.
രഘുനാഥ്,
cpm വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ അബ്ദുള്ളക്കുട്ടിയെ വിളക്കും താലവും വെച്ച് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന സുധാകരനല്ലേ, MLA ആക്കിയ സുധാകരനല്ലേ, ഒടുക്കം വിട്ടില്ലേ? കോൺഗ്രസിന്റെ നേതൃത്വം BJPയിലേക്ക് ആളുകളെ പറഞ്ഞു വിടുകയാണ്. അത് ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടായി പോകുന്നതല്ല, അല്ലാതെ BJPയിലേക്ക് പോകുന്നതല്ല. കോൺഗ്രസ് നേതൃത്വം ഇപ്പൊ സുധാകരനും സതീശനും അടക്കമുള്ള ആളുകൾ കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരെ BJPയിലേക്ക് പറഞ്ഞു വിടുകയാണ്. നാളെ അവർക്ക് പോകുമ്പോഴേക്കും അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പത്മജ BJPയിലേക്ക് പോകുന്നത് കേരളത്തിലെ കോൺഗ്രസിൽ എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഒരാൾ പോയാൽ അത് പാർട്ടിക്ക് ക്ഷീണം തന്നെയാണ്, അതിനൊന്നും തർക്കമില്ല. പക്ഷെ കോൺഗ്രസ് നേതൃത്വം പറയും ഒരു ക്ഷീണവും ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ K കരുണാകരന്റെ മകൾ, AK ആന്റണിയുടെ മകൻ പോയതുപോലെയല്ല K കരുണാകരന്റെ മകൾ പോകുന്നത്. AK ആന്റണിയുടെ മകൻ എന്ന് പറയുന്നത് പാർട്ടിക്കകത്ത് സ്ഥാനമാനങ്ങളൊന്നും വഹിച്ചിരുന്ന ആളല്ല. പത്മജ KPC general secretary ആയിരുന്നു, വൈസ് പ്രസിഡന്റ് ആയിരുന്നു, രണ്ടോ മൂന്നോ തവണ മത്സരിച്ചിട്ടുണ്ട്, AICC അംഗമാണ്. അങ്ങനെയുള്ള ഒരാൾ പോകുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണം തന്നെയാണ്.
തീർച്ചയായിട്ടും നന്ദി അനിൽകുമാർ.
K കരുണാകരന്റെ മകൾ പോയത് ഏറെ ദുഃഖകരമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്വാഭാവികമല്ലേ? കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം പാർട്ടി ശിഥിലമായി നിന്ന സമയത്ത് ഇവിടെ കെട്ടിപ്പടുത്തത് K കരുണാകരനാണ്. അച്ഛൻ്റെ ലേബലിൽ അറിയപ്പെട്ട രണ്ട് മക്കൾ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ABCD അറിയില്ല. രാഷ്ട്രീയമെന്നാൽ കുടുംബവാഴ്ചയായി കൊണ്ടു നടക്കുന്നവർ. അവർക്ക് ഇതല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? എവിടെ അധികാരമുണ്ടോ അവിടെ നേതാക്കളുടെ മക്കളുണ്ട്. കാര്യം ചുളുവിന് അധികാരങ്ങൾ സ്വപ്നം കണ്ട് നടക്കുന്നവർക്ക് ഇവിടെ കിട്ടിയില്ലെങ്കിൽ സ്വാഭാവികമായി ഭാഗ്യാന്വേഷണം നടത്തും. അതുകൊണ്ട് പത്മജ ചിലർക്കൊക്കെ ഒരു പാലമാണ്. പെങ്ങളപ്പുറത്ത് പോയി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പോക്കൊക്കെ കുറച്ച് സുഗമമാകുമല്ലോ.
ശ്രീ അനിൽകുമാർ, നിങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു പത്മജയുമായി, വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങളുണ്ട് ലീഡർ കെ കരുണാകരനുമായി. അതിനുശേഷമാണ് അങ്ങ് ഇതിൽ നിന്ന് മാറുന്നത്. ഇപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ അങ്ങയുടെ ഒരു പ്രതികരണം എന്താണ്?
അല്ല, പത്മജയെ പോലെ ഒരാൾ BJPയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കാരണം കെ കരുണാകരൻ എന്നും സംഘപരിവാറിനും BJPക്കും എതിരായിട്ട് നിലപാടെടുത്തിട്ടുള്ള ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മകള് BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് നേതൃത്വമാണ് ആലോചിക്കേണ്ടത്. ഇവിടെ ലെസ്ലി സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് തന്നെ BJPയിലേക്ക് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഒരാളായിരിക്കുമ്പോൾ അതിനകത്തുനിന്ന് ആര് പോയാലും അത്ഭുതം വിചാരിക്കാനില്ല. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്മജയ്ക്ക് അത് ഇപ്പൊ കോൺഗ്രസിനകത്തുനിന്ന് ആളുകൾ വിട്ടുപോകുമ്പോ കോൺഗ്രസിന്റെ നേതാക്കന്മാര് പറയുന്നത് അവർക്ക് അത് കൊടുത്തു ഇത് കൊടുത്തു എന്നൊക്കെയാ. ഇതൊക്കെ ആരുടെ വീട്ടിൽ നിർത്തി കൊടുക്കുന്നതാണോ? ഔദാര്യമാണോ? അല്ലല്ലോ. അവരവർക്ക് അർഹമായ കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷെ കോൺഗ്രസിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കാത്തത്, അവിടെ സ്വസ്ഥമായി ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷനോടുകൂടി ഒരു മാനസികമായി നമുക്ക് കോൺഗ്രസിനകത്ത് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. കുറെ ആളുകളും അവർക്ക് ചുറ്റും നിൽക്കുന്ന കുറെ ആളുകളും അവരാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചു പോയിരിക്കും. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പാർട്ടി എന്നതിനപ്പുറം ഒരു കൂട്ടം ആളുകളുടെ ഒരു തീരുമാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കോൺഗ്രസ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. കോൺഗ്രസിനകത്തുനിന്ന് എത്ര നേതാക്കന്മാരാ ദേശീയ തലത്തിൽ പോകുന്നത്? പക്ഷെ ആ കോൺഗ്രസിൽ നിന്ന് പോകുന്ന ആളുകളെല്ലാം BJPയിലേക്കാണ് പോകുന്നത്. അപ്പൊ BJPയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ ഒരു ആശയം എന്ന് പറയുന്നത് മതേതരത്വമായിരുന്നു. അപ്പൊ മതേതരത്വം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ നിന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളുകള് വർഗീയതയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അതിന്റെ ആശയങ്ങളും അതുപോലെ അതിന്റെ നയങ്ങളിലും വരുത്തിയ വീഴ്ചയും വെള്ളം ചേർക്കലുമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.
ശ്രീ അനിൽകുമാർ, ഇതിലെന്ത് പുതുമയാണുള്ളത്?
അതിനിടക്കാലത്ത്
കോൺഗ്രസിന്റെ നേതാക്കന്മാർ വരിവരിയായി നിന്ന് BJPയിലേക്ക് പോകുന്ന കാഴ്ചയാണ് വടക്കേ ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദേ തമിഴ്നാട്ടിൽ നമ്മുടെ തൊട്ടടുത്ത വിളവൻകോട് എന്ന് പറയുന്ന സ്ഥലത്തെ MLA ആയിട്ടുള്ള വിജയധരണി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് കഴിഞ്ഞ ദിവസമാണ് BJPയിൽ ചേർന്നത്.